Hey guys, ഇന്ന് നമ്മളുടെ ഡാനിയുടെ fashionshow Kottayam lulumallിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ പോവാണ്. നമ്മൾ രാവിലെ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ ചെന്നു. അപ്പോഴത്തേക്ക് ഗ്രൂമിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഷോയ്ക്ക് പോയപ്പം ഒരുപാട് നേരത്തെയാണ് പോയത്. അതുകൊണ്ട് ഇപ്രാവശ്യം ഇച്ചിരി താമസിച്ചാണ് പോയത്. അങ്ങനെ ഗ്രൂമിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ഗ്രൂമിങ്ങിലൊക്കെ അവൻ പെർഫെക്റ്റ്ലി ഓക്കെ ആയിരുന്നു. അപ്പം നമ്മളുടെ ഫാഷൻ ഷോയുടെ തീം എന്ന് പറയുന്നത് ഹാലോവീൻ ഫാഷൻ ഷോയുടെ ഒരു തീമായിരുന്നു. അങ്ങനെ ഉച്ചയായപ്പോൾ ലഞ്ച് ബ്രേക്ക് ആയപ്പോൾ ഞങ്ങൾ മോളിൽ പോയി ചിക്കിങ്ങിൽ നിന്ന് ചിക്കനൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് മേക്കപ്പിൻ്റെ ടൈമായിരുന്നു. അപ്പോഴത്തേക്കും അവിടെ സ്റ്റേജൊക്കെ സെറ്റായി പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ആദ്യത്തെ fashionshow വേറൊരു ടീമായിരുന്നു കയറിയത്. സെക്കൻഡ് വണ്ണായിരുന്നു നമ്മുടെ. അപ്പം നമ്മളുടെ ടീമിൻ്റെയാണ്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ സെപ്പറേറ്റ് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ please don't forget to subscribe. അപ്പോൾ ഡാനിയുടെ ഒരു ഷോർട്ട് ടൈമായിരുന്നു ഇത്. ആക്ച്വലി അവൻ നല്ല പേടിച്ചു. കാരണം അതെൻ്റെ മണ്ടത്തരായിരുന്നു. ഹാലോവീൻ്റെ തീം ചൂസ് ചെയ്യുന്നത് ഒന്ന് ആലോചിച്ചിട്ട് വേണം. ആക്ച്വലി മൊത്തം പ്രേതങ്ങളെ കണ്ടവൻ ആകെ ഒന്ന് പേടിച്ചു. പക്ഷെ കുഴപ്പമില്ലായിരുന്നു, നല്ലൊരു പരിപാടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ DJ ഒക്കെ ആയിരുന്നു. ബിഗ് ബോസ് ടീം നമ്മുടെ ഡെയ്സിയുടെ ഒക്കെ പരിപാടി ഉണ്ടായിരുന്നു, നോയ്സിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. fashionshow അടിപൊളിയായിരുന്നു. മൊത്തത്തിൽ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ് അങ്ങനെ ഒരു സ്റ്റേജ് അവന് കിട്ടിയതിൽ. അപ്പോൾ അത്രേ ഉള്ളൂ. See you next video. Bye guys.